അതെ, ഒരു സ്ത്രീ 3 പ്രാവശ്യം കല്യാണം കഴിച്ചെന്നും പറഞ്ഞിട്ട് അത് ഇത്ര വലിയ കുറ്റമാണോ?
ഒരിക്കലുമല്ല. കാരണം ഒരാൾക്ക് എത്ര കല്യാണം കഴിക്കണമെന്നുള്ളത് അയാളുടെ ജീവിത സാഹചര്യത്തെ അടിസ്ഥാനമാക്കിയിരിക്കും.
അവരവരാണ്, അതെ, അവരുടെ തീരുമാനമാണ്, രണ്ട് പാർട്ട്നേഴ്സിന്റെയും രണ്ട് ഫാമിലിയുടെയും തീരുമാനമാണ്.
അതെ,
പിന്നെ എന്തുകൊണ്ടാണ് മീര വാസുദേവ് മൂന്നാമതൊരു കല്യാണം കഴിച്ചെന്നും പറഞ്ഞിട്ട് അവരെ എയറിലാക്കുന്നത്?
അവർ അതെ, മീര വാസുദേവ് കല്യാണം കഴിച്ചു, അപ്പം തന്നെ എയറിലായി.
അവര് കല്യാണം കഴിച്ചു എന്നുള്ളത് മാത്രമല്ല, ഇവർക്ക് അവർ പ്രായത്തിൽ കുറഞ്ഞ ആളെ കല്യാണം കഴിച്ചു, ഇതിനു മുമ്പ് കല്യാണം കഴിച്ചിട്ടില്ലാത്ത ആളെ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഭീകരമായിട്ട് അവരെ സൈബർ ബുള്ളിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സൈബർ ബുള്ളിങ്
ഈ ശരിക്കും പറഞ്ഞാൽ ഒരു സ്ത്രീക്ക് പ്രായത്തിൽ കുറഞ്ഞ ഒരാളെ കല്യാണം കഴിക്കുന്നത് അത്ര കുറ്റകരമായൊരു സംഗതിയാണോ?
ഒരിക്കലുമല്ല. അവർക്ക് അത് ഓക്കെ ആണെങ്കിൽ പിന്നെ നമ്മൾ നാട്ടുകാരെന്തിനാ അതിനകത്ത് ഒരു ഒപ്പീനിയൻ പറയാൻ പോകുന്നത്?
അല്ല, മീര വാസുദേവ് എന്ന് പറഞ്ഞാൽ ഷീസ് എ ബ്യൂട്ടിഫുൾ ആക്ട്രസ്.
രണ്ട് പ്രാവശ്യം കണ്ട്,
അത്ര അതിമനോഹരമായ സിനിമകൾ ചെയ്തിട്ടുള്ള ഒരാളാണ്,
അല്ല, രണ്ട് പ്രാവശ്യം കണ്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണ്.
ഒന്ന് തമിഴ്നാട്, ഒന്ന് കേരളവും, ഇല്ലേ?
യെസ്, അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണ്.
അങ്ങനെ ഇല്ലേ?
അത്രയും ബ്യൂട്ടിഫുൾ ആക്ട്രസ്സാണ് മീര വാസുദേവ്. അവരെ സംബന്ധിച്ച് ഒരാളുടെ ജീവിത സാഹചര്യത്തിൽ അയാൾക്ക് ഒരു പാർട്ട്ണറുമായിട്ടുള്ള അയാളുടെ ലൈഫ് സക്സസ് ആവുന്നില്ല. ചിലപ്പോൾ അടുത്ത ഒരാൾ വരുമ്പോൾ ഇയാളുടെ രീതികൾക്കനുസരിച്ചായിരിക്കും അയാൾക്ക് യോജിച്ചു പോകാൻ കഴിയാത്തത്. അപ്പോൾ തീർച്ചയായിട്ടും അയാളുടെ ലൈഫ് മുന്നോട്ട് പോകുമ്പോൾ ഒരു പാർട്ട്ണർ വേണമെന്ന് തോന്നുന്ന ഒരു ഘട്ടത്തിൽ ഒരു പാർട്ട്ണറാവും, അത്രയേ ഉള്ളൂ.
അല്ല, ഇതിലുള്ള ഒരു വ്യത്യാസം എന്താണെന്നറിയോ? നമ്മൾ മലയാളികൾ പൊതുവെ ഇന്ത്യക്കാർ വിചാരിക്കണത് സെലിബ്രിറ്റി എന്ന് പറഞ്ഞൊരു പബ്ലിക് പ്രോപ്പർട്ടി ആണെന്നാണ്.
പ്രോപ്പർട്ടി ആണെന്നാണ്
അവർ മീര വാസുദേവ് ഒരു ആക്ട്രസ് ആണ്, അത് അവരുടെ പ്രൊഫഷനാണ്, അത് അവർ വൃത്തി മെനക്കും ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അവരൊരു സ്ത്രീയാണ്, മനുഷ്യജീവിയാണ്. അവർക്കൊരു ലൈഫിലൊരു പാർട്ട്ണർ വേണം തോന്നിയാൽ അവർക്ക്
അല്ല, ഇത് സാധാരണ ഈ സിനിമ കാണുന്നവരും ചിലപ്പോൾ ഈ ടെലിവിഷൻ സീരിയൽ കാണുന്നവരും ഇവരെ ഒന്നും ആക്ട്രസ്സായിട്ടോ ഒന്നും ആയിരിക്കില്ല ചിലപ്പോൾ കാണുന്നത്.
അങ്ങ് ഏറ്റെടുക്കും
അല്ല, സാധാരണ എന്നല്ല, ഇവിടെ പൊതുവെ അങ്ങനെയാണ്.
ഇവരെ ചിലപ്പോൾ അവരുടെ ഫാമിലിയിലെ ഒരാളായിട്ടൊക്കെ കാണും.
ഫാമിലിയിലെ മെമ്പർ. ആ,
അപ്പോൾ ഇവരിത് ചെയ്യുന്നത് ചെയ്യാൻ പാടില്ല, നമ്മുടെ ഫാമിലിയിലെ ഒരാളിത് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാട് കൂടി ചേർക്കണ്ടേ.
എനിക്കൊന്ന് സീരിയലിലൊക്കെ നല്ല വളരെ എന്താ പോപ്പുലർ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു കുടുംബവിളക്ക് എന്ന് പറഞ്ഞൊരു എത്ര വർഷങ്ങളായിട്ട് അതിൽ കുടുംബവിളക്കായിട്ട് നിൽക്കുന്ന ആളാണ് മീര വാസുദേവ്.
അത് വളരെ മനോഹരമായിട്ട് അഭിനയിക്കുന്നുണ്ട്, വളരെ മനോഹരമായിട്ട്.
അല്ല, ഇത് ഞാൻ പറയട്ടെ, നമ്മൾ കുടുംബമായിട്ട് കാണുന്നത് കൊണ്ടൊന്നുമല്ല. നമ്മളിപ്പം നമ്മുടെ വീട്ടിലൊരു കുട്ടിയാണ്, എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിച്ചാൽ നമ്മൾ അതിന് നാട്ടുകാരുടെ മുന്നിൽ വലിച്ചിട്ട് കീറി ഇങ്ങനെ ചെയ്യില്ല. പക്ഷെ ഒരു സിനിമാ നടിയോ നടനോ ആണ് ചെയ്തെങ്കിൽ നമ്മൾ, അല്ലെങ്കിൽ സീരിയലിലുള്ള ഒരു ആക്ട്രസ് ആണ് ഇങ്ങനെ കണ്ടെങ്കിൽ വലിച്ചു കീറി, അല്ല ഞാൻ പറയുന്ന ഒരു ഇഷ്യൂ വന്നാൽ വലിച്ചു കീറി നമ്മൾ ഒട്ടിക്കും.
അല്ല, ഇതിൽ തെറ്റൊന്നുമില്ലല്ലോ.
അപ്പോൾ അത് നമ്മൾ കുടുംബമായിട്ട് കാണുന്നത് കൊണ്ടല്ല, നമുക്ക് എന്തും പറയാനുള്ള സ്പേസ് ഉണ്ട് അവരെക്കുറിച്ചെന്നൊരു തോന്നൽ നമുക്കുള്ളത് കൊണ്ടാണ്.
അതെ, അത് നമ്മുടെ ഒരു കപടമായ ഒരു സദാചാര ബോധമാണ്. അത് നമുക്ക് എന്തുമാകാം, മറ്റുള്ളവർക്ക് ഇതൊന്നും പാടില്ല എന്നൊരു സംഗതി ഉണ്ടല്ലോ.
അത് എല്ലാത്തിലും ഉണ്ടല്ലോ മലയാളിക്ക്.
അപ്പോൾ അങ്ങനെ ഒരു ബോധ്യത്തിൽ നിന്നാണ് അത് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
മീര വാസുദേവ് എന്ന് പറയുന്ന വ്യക്തി, മീര വാസുദേവ് എന്ന് പറയുന്ന സ്ത്രീ, അവർക്കൊരു പാർട്ട്ണർ വേണം തോന്നി, അവർ കമ്പാറ്റബിൾ ആയ ഒരു പാർട്ട്ണർ കണ്ടുപിടിച്ചു, അവർ കല്യാണം കഴിച്ചു. അത് വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ മിണ്ടാണ്ട് പോവാം, അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ ആശംസിക്കാം, ഇത്രയേ അവിടെ ചെയ്യേണ്ടതുള്ളൂ.
തീർച്ചയായിട്ടും.
അതിനപ്പുറം അവരെന്ന് പറയുന്ന സ്ത്രീ, അവരെന്ന് പറയുന്ന മൊറാലിറ്റി, അവരെന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും വലിച്ചിട്ട് ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? ഒരു സ്ത്രീ രണ്ടോ മൂന്നോ കല്യാണം കഴിച്ചു വെച്ചാൽ ആദ്യത്തെ രണ്ടും ക്ലിക്കാവാത്തോണ്ടായിരിക്കുമല്ലോ ഒരു മൂന്നിലേക്ക് പോയിട്ടുണ്ടാവുക.
അതെ, ഇത് എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ അടുത്ത് എനിക്ക് പരിചയമുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചത് രണ്ട് പുരുഷന്മാർ ചേർന്നിട്ടാണ്.
അത് കേരളത്തിൽ പലയിടത്തും ഉണ്ട്.
ആ 40 വർഷമായിട്ട്, 30 വർഷമായിട്ട്, 40 30 വർഷത്തോളമാവുന്നു അവരൊരുമിച്ച് ജീവിക്കുന്നു.
ആ, എനിക്കും അറിയാവുന്ന ഒരു കപ്പിളുണ്ട്.
അവർ കുട്ടി അങ്ങനെ ജീവിക്കുന്ന ആളുകളുണ്ട്.
അല്ല, ഇതിലിപ്പോൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
അപ്പോൾ
അവർ രണ്ട് കല്യാണം മുമ്പ് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഡിവോഴ്സായി. അവർക്കിപ്പം 42 വയസ്സെങ്ങാണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആ പ്രായത്തിൽ അവർക്കൊരു കൂട്ട് വേണം തോന്നി, and she got married. Simple as simple as that. പക്ഷേ അത് ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത് നമ്മൾ social media, I mean complicate ആക്കുന്നത് കാണുന്നവരുടെ മനസ്സാണ്.
അത് social media, അതെ, ഒരു ആക്ട്രസ് എന്നുള്ള നിലയിൽ അവർ സമൂഹത്തിൽ അഭിനയിക്കുന്ന കഥാപാത്രങ്ങൾ, അതിൻ്റെ ഭംഗിയും അതിൻ്റെ അവരുടെ അഭിനയ ചാതുര്യവും മാത്രം നോക്കിയാൽ പോരെ?
ഇവർക്കൊന്നും ഒരു ജോലിയുമില്ലേ?
അല്ല, അതുകൊണ്ടായിരിക്കുമല്ലോ ആളുകൾക്ക് ചുറ്റിലുമുള്ള എല്ലാത്തിനെയും വിമർശിക്കുക, അവർക്കിഷ്ടമല്ലാത്ത എല്ലാത്തിനെയും വിമർശിക്കുക എന്നുള്ളതൊരു കാര്യമാണല്ലോ.
ഇതിരുന്ന് അവർ കണ്ട് ശീലിച്ച കാര്യമല്ല.
അവർ അവരുടെ ജീവിതത്തിൽ അവർ പ്രാക്ടീസ് ചെയ്തിട്ടില്ല, അപ്പോൾ അതിനെ വിമർശിക്കാം.
അതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നുമില്ല,
പറ്റുന്നില്ല, ആഗ്രഹം ഉണ്ടെങ്കിലും പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ഒരാൾക്ക് എൻ്റെ വൈഫ് ഒന്ന് മാറിയിട്ട് അടുത്തൊരു വൈഫിനെ വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പറ്റത്തില്ല, ചിലപ്പോൾ ആരെങ്കിലും തലക്കടിച്ച് കൊല്ലും, അങ്ങനെയുള്ള ഇഷ്യൂസുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ചെയ്യുന്ന സന്തോഷകരമായി ജീവിക്കുന്ന ആളുകളെ കാണുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഒരു തോന്നൽ വരാം. പിന്നെ നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങൾ നോക്കിയാൽ ഇപ്പം മലബാറിൽ ഒരു ജീവിത രീതിയാണ്, കൊച്ചിയിലൊരു ജീവിത രീതിയാണ്, തിരുവിതാംകൂറിൽ വേറൊരു തരത്തിലുള്ള രീതിയാണ്. ഇപ്പോൾ തിരുവിതാംകൂറിലൊക്കെ നോക്കി, തിരുവിതാംകൂറിലും അതിന് തെക്കോട്ടുമൊക്കെ നോക്കിയാൽ എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന കാര്യങ്ങൾ തന്നെ, ഒരു സ്ത്രീയെ രണ്ട് പുരുഷന്മാർ ചേർന്ന് കല്യാണം കഴിക്കുന്ന ഒരു സാഹചര്യം പണ്ട് നമ്മുടെയൊക്കെ ഹിന്ദു കുടുംബങ്ങളിലുണ്ടായിരുന്നു.
എനിക്കും അറിയാം, എനിക്കും അറിയാം. അങ്ങനത്തെ ഫാമിലീസ് ഉണ്ട്.
ഇപ്പം മലബാറിലാണെങ്കിൽ ഒരു പുരുഷൻ ഒന്നിലധികം സ്ത്രീകൾക്ക് ലൈഫ് കൊടുക്കുന്നവരുണ്ട്, അതുണ്ട്,
ഞാനൊക്കെ കണ്ടിട്ടുണ്ട് ഒന്നിലധികം ഭാര്യമാർ രണ്ടുപേർക്കും രണ്ട് വീടൊക്കെ ആയി കൊടുത്ത് അവർ തമ്മിൽ സൗഹൃദത്തിൽ, അവരുടെ മക്കൾ തമ്മിലും സൗഹൃദത്തിൽ ഒരാളുടെ മക്കളുടെ കല്യാണം നടത്താൻ വേണ്ടി മറ്റുള്ളവർ കഷ്ടപ്പെടുന്നൊക്കെ നമ്മൾ നേരിട്ട് അവിടെ കണ്ടിട്ടുണ്ട്.
സൗഹൃദത്തിൽ പോകുന്നവരുണ്ട്. പിന്നെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതങ്ങനെ സാധിക്കാത്തവരുമുണ്ട്. അത്
പക്ഷേ മീര വാസുദേവിൻ്റെ കേസിൽ അങ്ങനെ ഒരു പ്രശ്നം പോലും ഇല്ല. അവർ രണ്ടെണ്ണത്തിൽ അവർക്ക് ഇൻകമ്പാറ്റബിൾ ആയി തോന്നി, അവരത് ഡിവോഴ്സ് ചെയ്തു, അവർ തേർഡ് ഒരു മാരേജ് കഴിച്ചു. ഇതേ മീര വാസുദേവ് ആ ഏതെങ്കിലും ഒരു കല്യാണത്തിന് അകത്ത് പെട്ടിട്ട് വല്ല ആത്മഹത്യ ചെയ്യേണ്ടി വരുമോ, കൊലപാതകത്തിൽ എത്തേണ്ടി വന്നാൽ ഇതേ ആൾക്കാർ പറയും അവൾക്ക് ഇറങ്ങി വന്നൂടായിരുന്നോ, ആദരാഞ്ജലികൾ
ആദരാഞ്ജലികൾ.
അതെ,
അർപ്പിച്ചുകൊണ്ട് അയ്യോ വേണ്ടായിരുന്നു, അവർക്ക് അത് പറ്റില്ലെങ്കിൽ വേറെ കല്യാണം കഴിച്ചുകൂടായിരുന്നോ എന്ന്
അതെ അതെ.
ഞാൻ അവരെക്കുറിച്ച് അവരൊരു ഭയങ്കര ബോൾഡായ ലേഡിയാണെന്ന് മാത്രമേ പറയൂ.
ചോദിക്കുകയും ചെയ്യും.
കാരണം അവർക്കൊരു ജീവിതം അവർ എവിടെ വെച്ച് വേണമെന്ന് തോന്നുന്നു, I don't care, മറ്റൊന്നും കെയർ ചെയ്യാതെ അവരവരുടെ ജീവിതത്തിൻ്റെ സന്തോഷം മാത്രം അതല്ലേ ആ സമാധാനം നോക്കിയാൽ പോരെ.
ഹാപ്പിനെസ്സും സന്തോഷവും സമാധാനവും.
നമ്മളെന്തിനാണ് മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ സമാധാനം നോക്കുന്നത്? അവരവരുടെ ജീവിതത്തിൻ്റെ സമാധാനം നോക്കി. അപ്പോൾ അങ്ങനെ ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ രണ്ട് പുരുഷന്മാർ ചേർന്നൊരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നതോ ഒരു പുരുഷൻ രണ്ട് സ്ത്രീകളെ വിവാഹം കഴിക്കുന്നതോ ഒന്നും നമ്മുടെ കേരളത്തിൽ ആദ്യത്തെ സംഭവമല്ല. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ അതൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതാണ്.
ഇപ്പൊ പോളിഗാമി അലൗഡ് അല്ല കേട്ടോ.
അതല്ല പക്ഷേ എങ്കിലും ഞാനൊരു കഥ പറഞ്ഞാൽ, എൻ്റെ വ്യക്തിപരമായ ഒരു കാര്യം പറഞ്ഞാൽ, എൻ്റെ അച്ഛൻ മരിച്ചുപോയി. അപ്പോൾ അച്ഛൻ രണ്ട് കല്യാണം കഴിച്ച ആളാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ എൻ്റെ മൂത്ത അമ്മയ്ക്ക് മക്കളില്ലായിരുന്നു. അമ്മ 4 പ്രസവിച്ചു, ഈ 4 കുട്ടികളും മരിച്ചുപോയി.
മരിച്ചു.
ആ മരിച്ചുപോയതിന് ശേഷം അത് ഒരു വലിയ വിഷമത്തിലേക്കും കുടുംബം ഇവരിങ്ങനെ പിരിഞ്ഞു പോകണമല്ലോ ഇങ്ങനെയൊക്കെ ഉള്ളൊരു ആലോചന വന്നപ്പോൾ അതിന് സാധിക്കാതെ വന്ന ഒരു സാഹചര്യത്തിൽ അവർ ഒരു കോമണായിട്ട് കുടുംബത്തിൽ നിന്നൊരു സജഷൻ ഉണ്ടാവുകയും അദ്ദേഹം അമ്മയുടെ അനിയത്തിയെ കൂടി കല്യാണം കഴിക്കുകയും ആ ഒരു ഘട്ടത്തിൽ അങ്ങനെ ഞങ്ങൾ 3 പേര് രണ്ട് മക്കളായിട്ട് ഞങ്ങൾ 3 പേരും അനിയത്തി മക്കളാണ്. പക്ഷേ ഞങ്ങൾ 3 പേരും അമ്മയെന്ന് വിളിക്കുന്നത് മൂത്തമ്മയാണ്. അപ്പോൾ അവർ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് ജീവിച്ചതും ഇപ്പോഴും പോകുന്നതും. അച്ഛൻ മരിച്ചുപോയി.
അമ്മയുടെ കാര്യങ്ങളൊക്കെ അപ്പോൾ അമ്മയ്ക്ക് വയ്യ, അമ്മയ്ക്ക് വയ്യ, അപ്പോൾ അനിയത്തിയാണ് നോക്കുന്നത്. അപ്പോൾ ഈ സന്തോഷകരമായി അങ്ങനെ ജീവിക്കുന്ന കുടുംബങ്ങളുമുണ്ട്. ഒരു സാധാരണ കുടുംബത്തിൽ ഉള്ള വഴക്കുകളല്ലാതെ അവരുടെ ഇടയിൽ വലിയ വഴക്കുകളൊന്നും ഉണ്ടായി ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഞങ്ങളെ വളർത്തിയതെല്ലാം മുത്തമ്മയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതൊന്നും പുതിയ കാര്യങ്ങളല്ല. ഇങ്ങനെ ഈ കുടുംബ സാഹചര്യങ്ങൾ അറിയാത്ത കപട സദാചാരവാദികളാണ് ഈ മീര വാസുദേവിനെ കുറ്റപ്പെടുത്തുന്നത്.
മീര വാസുദേവ് എന്ന് പറയുന്ന ഒരു സെലിബ്രിറ്റിയാണ്. സെലിബ്രിറ്റി ആയ പിന്നെ എന്ത് തോന്നിവാസവും പറയാന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ നാട്ടിലുണ്ട്.
പറയാവുന്ന അതെ അതെ,
അവരെന്ന് പറയുന്ന വ്യക്തിയുടെ വർക്ക്, നിങ്ങൾ അവർ സീരിയൽ അഭിനയിക്കുന്നു, സിനിമയിൽ അഭിനയിക്കുന്നു, അവർ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടോ, അത് കഴിഞ്ഞ് പോകുന്നുണ്ടോ, അത്രയും നോക്കിയാൽ യെസ്, അവാർഡ് കിട്ടിയ ആക്ട്രസ്സാണ്, അത്രയും അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ട ഒരു റോളൊക്കെ ചെയ്തൊരു, ഇപ്പോഴും മീര വാസുദേവ് സിനിമ കാണുന്നവർക്ക് തന്മാത്രയിലെ റോളാണ്
അവാർഡ് കിട്ടിയ ആക്ട്രസ് ആണ്. അതെ,
അതെ, എത്ര മനോഹരമായിട്ടാണ് അവർ അഭിനയിച്ചിരിക്കുന്നത്.
പറയാനുള്ളത്. എത്ര മനോഹരമായിട്ട് ചെയ്തത്. അത് കാണുക, അവർ ചെയ്യുന്ന വർക്ക് ചെയ്യുക, അപ്രീഷിയേറ്റ് ചെയ്യാൻ തോന്നുന്നെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ വേണ്ട. അതിനപ്പുറം പേഴ്സണൽ ലൈഫിൽ അവരൊരു വ്യക്തിയാണ്, അവർ 42 വയസ്സുള്ള സ്ത്രീയാണ്, അവർക്ക് ഒറ്റയ്ക്കായി എന്ന് തോന്നിയപ്പോൾ, ഒരു കൂട്ട് വേണം തോന്നിയപ്പോൾ അവർക്ക് കമ്പാറ്റബിൾ ആയ ഒരാളെ കണ്ടെത്തി രണ്ടുപേർക്കും കൂടി ഇഷ്ടമായിട്ടാവുമല്ലോ കല്യാണം
പേഴ്സണൽ ലൈഫിൽ ഇഷ്ടം.
അതെ,
കഴിച്ചിട്ടുണ്ടാവുക.
അതെ അതെ,
തീർച്ചയായിട്ടും.
അത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് കണ്ട് അത് അവിടെ നിർത്താൻ ആ ഒരു മെച്യൂരിറ്റി നമ്മുടെ സമൂഹം കാണിക്കേണ്ട സമയമൊക്കെ അതിക്രമിച്ചു കഴിഞ്ഞു.
ഞാൻ വിചാരിക്കുന്നത് വേറെ പണിയൊന്നും ഇല്ലാത്തവരാന്ന് തോന്നുന്നു ഇതെല്ലാം കമന്റ് എഴുതുന്നതും ഒക്കെ.
അല്ല, അത് ഇതിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ കമൻറ്റ് ഇടാനും മോശം കമൻറ്റ് ഇടാനും. എന്നാലും ഇപ്പം നമ്മുടെ ചർച്ചയ്ക്ക് തന്നെ ഒരുപാട് ചിലപ്പോൾ മോശം കമൻറ്റ് വന്നേക്കാം. അപ്പോൾ അതൊന്നും നമ്മുടെ പഠിക്കുക.
അയ്യോ, ഇഷ്ടം പോലെ.
അപ്പോൾ ഇതൊക്കെയെന്ന് പറയുന്നത് സമൂഹം വിവിധ തരത്തിലുള്ള സംസ്കാരങ്ങളുടെ വിവിധ ജീവിത രൂപങ്ങളുടെ ഒക്കെ ഒരു പരിച്ഛേദമായിട്ടാണ് നിലനിൽക്കുന്നത്. അവിടെ ഇതെല്ലാം ഉണ്ടായിരുന്നു. അവിടെ പഴയ കാലത്ത് ഇതെല്ലാം ഉണ്ടായി. ഇതൊക്കെ പുതിയ രൂപത്തിൽ ഒരാൾക്ക് അയാളുടെ ജീവിതത്തിൽ ഇങ്ങനെ മാറ്റം വേണമെന്ന് തോന്നിയാൽ സ്വാഭാവികമായിട്ട് ആ മാറ്റം നല്ലതല്ലേ?
അല്ല, അത് മാറണം.
മാറണം, മാറണമെന്നാണ് പറയുന്നത്.
നമ്മളെന്തിനാ ഈ വീർപ്പ് മുട്ടി വിഷമിച്ച് കലഹിച്ച് നമ്മളെന്തിനാണ് ഒരു ജീവിതം ജീവിച്ചു തീർക്കുന്നത്?
അതെ,
നമ്മൾ ഹാപ്പിയായി ആരോഗ്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി.
സന്തോഷത്തിൽ. അപ്പോൾ മീര വാസുദേവിനെ വിട്ടേക്കൂ. അവരെന്ന് പറയുന്ന നടി അഭിനയിക്കുന്ന അവരുടെ സക്സസിനെ, അവരുടെ എല്ലാ പ്രൊഫഷനെ മാത്രം നോക്കൂ.
അതെ, പ്രൊഫഷൻ മാത്രം നോക്കുക.
അവരൊരു വിവാഹം കഴിച്ചു, ഈ വിവാഹത്തിൽ അവർ സക്സസ്ഫുൾ ആയിട്ട് പോട്ടെ, and let her live.
അവരെ
And congratulations to her.
Yes.
Yes, congratulations.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC TV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.